Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡാൻസ് പ്രോഗ്രാമിൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. മൂന്ന് ഡ്രസ് ചേഞ്ച് ഉണ്ടായിരുന്ന ഒരു ഡാൻസ് പരിപാടിയായിരുന്നു ഇത്. അപ്പോൾ അതിൻ്റെ മേക്കപ്പ് ട്യൂട്ടോറിയലാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ ഒരു വീഡിയോയിൽ ക്ലാസിക്കൽ മേക്കപ്പ് ട്യൂട്ടോറിയലാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ ഭരതനാട്യമോ മോഹിനിയാട്ടമോ കുച്ചിപ്പുടിയോ അല്ലെങ്കിൽ ഫോക്ക് ഡാൻസ് ആണെങ്കിലും ഈ ഒരു മേക്കപ്പ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യം യൂസ് ചെയ്തിട്ടുള്ളത് പാൻ സ്റ്റിക്കാണ്. ട്വൻറ്റി സെവൻ ഷെയ്ഡിൽ വരുന്ന പാൻ സ്റ്റിക്കാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഷെയ്ഡ് എല്ലാ സ്കിൻ ടോണിലും ഏകദേശം മാച്ച് ആവുന്ന ഒരു ഷെയ്ഡാണിത്. അപ്പോൾ നിങ്ങൾ ഏത് സ്കിൻ കളറിലുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഷെയ്ഡ് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല നിറമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഡാർക്ക് ഷെയ്ഡ്സ് ഒക്കെ നല്ല രീതിക്ക് മാച്ച് ആവും. ഇപ്പോൾ ട്വൻറ്റി സെവൻ ട്വൻറ്റി എയ്റ്റ് ഒക്കെ നിങ്ങളുടെ സ്കിന്നിന് നല്ല രീതിക്ക് മാച്ച് ആവുന്നതാണ്. കുറച്ച് നിറം കുറഞ്ഞവരാണെങ്കിൽ ലൈറ്റ് ഷെയ്ഡ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. Twenty seven, twenty six, twenty five അങ്ങനെ കുറച്ച് ലൈറ്റ് ഷെയ്ഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ട്വൻറ്റി സെവൻ ഷെയ്ഡ് ഓൾമോസ്റ്റ് നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിൽ എല്ലാവർക്കും മാച്ച് ആവുന്ന ഒരു ഷെയ്ഡാണ്. ട്വൻറ്റി സെവനും ട്വൻറ്റി സിക്സും വലിയ കുഴപ്പമുണ്ടാവില്ല. എൻ്റെ ഈ ഒരു പാൻ സ്റ്റിക്ക് ഏകദേശം കഴിയാറായിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എൻ്റെ കഴിഞ്ഞ പരിപാടിയുടെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. നമ്മുടെ പോത്തി സ്വർണ്ണമഹലിൽ നമ്മൾ പ്രോഗ്രാം ചെയ്തപ്പോഴേ എൻ്റെ കയ്യിലുള്ള മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആ ഒരു സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. ഈ ഒരു തീർന്ന പാൻ സ്റ്റിക്കിൽ നിന്നാണ് ഞാൻ വീണ്ടും പ്രൊഡക്റ്റ് ഇങ്ങനെ എടുക്കുന്നത്. ആ ഒരു സ്പോഞ്ചിൽ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലും കഴുത്തിലും നല്ല രീതിക്ക് അപ്ലൈ ചെയ്യുക. ഈ ഒരു പാൻ സ്റ്റിക്ക് നമ്മൾ മൂന്ന് പേര് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്തെ ഓ ബൈ താമര എന്ന് പറയുന്ന ഹോട്ടലിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പായിട്ടാണ് ഈ ഒരു പെർഫോമൻസ് ചെയ്യുന്നത്. പാൻ സ്റ്റിക്ക് നല്ല രീതിക്ക് ഇട്ടതിന് ശേഷം ഞാനിവിടെ യെല്ലോ കളർ പാൻ കേക്കാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു യെല്ലോ കളർ പാൻ കേക്ക് നമ്മുടെ ആ ഒരു സ്പോഞ്ച് വെള്ളത്തിൽ നന്നായിട്ട് മുക്കിയതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം ആ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ഫേസിൽ പ്രത്യേകിച്ച് നല്ല രീതിക്ക് ഹൈലൈറ്റ് ആവുന്ന സ്ഥലങ്ങളിലാണ് ഈ ഒരു യെല്ലോ പാൻ കേക്ക് യൂസ് ചെയ്യുന്നത്. ഞാൻ കൂടുതൽ നമ്മുടെ ആ ഒരു ചീക്സിൻ്റെ സൈഡിലും മൂക്കിൻ്റെ അവിടെയും നമ്മുടെ നെറ്റിയുടെ ആ ഒരു പോർഷനിലും ചിന്നിൻ്റെ ആ ഒരു സൈഡിലേക്കാണ് ഈ ഒരു യെല്ലോ പാൻ കേക്ക് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. വളരെ കുറച്ച് മാത്രമേ ഞാൻ യെല്ലോ പാൻ കേക്ക് യൂസ് ചെയ്യാറുള്ളൂ. അപ്പം നമ്മൾ ഗ്രൂപ്പ് പെർഫോമൻസ് ആയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു മേക്കപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ വേറൊരു കുട്ടിക്ക് മേക്കപ്പ് ഇങ്ങനെ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ സ്കിൻ സ്കിൻ എന്ന് പറയുന്നത് നല്ല ഡ്രൈ ആണ്. അപ്പോൾ എനിക്ക് ഏതൊരു മേക്കപ്പ് ഇട്ടാലും കുറേ സമയത്തേക്ക് അങ്ങനെ തന്നെ ഇരുന്നോളും. പക്ഷേ ഈ ഒരു കുട്ടിയുടെ സ്കിൻ എന്ന് പറയുന്നത് നല്ല ഓയിലി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പാൻ സ്റ്റിക്ക് ഇട്ടതിന് ശേഷം ഞാനിവിടെ കോമ്പാക്ട് പൗഡർ കൂടെ വെച്ചിട്ട് ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ഓയിലി ആണെങ്കിൽ ഈ ഒരു ഹാക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കോമ്പാക്ട് പൗഡറോ അല്ലെങ്കിൽ നമ്മുടെ നോർമൽ പൗഡർ ഏതെങ്കിലും നമ്മുടെ ടാൽക്കം പൗഡർ ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓരോ ഓരോ ലെയർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പൗഡർ വെച്ച് നല്ല രീതിക്ക് സെറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പരിപാടി കഴിയുന്നത് വരെ നമ്മുടെ മേക്കപ്പ് അങ്ങനെ തന്നെ ഇരുന്നോളും. യെല്ലോ പാൻ കേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ മൂന്നാമത് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് നമ്മുടെ ഷെയ്ഡിൽ വരുന്ന പാൻ കേക്കാണ് ഇവിടെ ഇടുന്നത്. ഞാൻ ട്വൻറ്റി സെവൻ ഷെയ്ഡിൽ വരുന്ന പാൻ സ്റ്റിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
സെയിം ട്വൻറ്റി സെവൻ ഷെയ്ഡിൽ വരുന്ന പാൻ കേക്കാണ് ഇവിടെ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബേസ് മേക്കപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് ഈ ഒരു പാൻ കേക്ക്. കാരണം നമ്മുടെ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് കാണുന്നത് ഈ ഒരു ലെയർ ഓഫ് പാൻ കേക്കാണ്. അപ്പോൾ ഓവറായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്കിന്നിലെ എല്ലാ ഡാർക്ക് സ്പോട്ട്സും അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ കംപ്ലീറ്റ് ആയിട്ട് കവറാകുന്ന രീതിക്ക് നമുക്ക് കണ്ണിലും അതുപോലെ നമ്മുടെ ഫേസ് കംപ്ലീറ്റും മറക്കാതെ തന്നെ നമ്മുടെ കഴുത്തിലും കൂടെ ഇട്ട് ഒരു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റേജിൽ കയറുന്ന സമയത്ത് നമ്മുടെ ഫേസും കഴുത്തും രണ്ട് കളറിലിരിക്കുന്നത് പോലെ തോന്നും. അപ്പോൾ നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോഴത്തേക്ക് കഴുത്തിലും ഫേസിലും നല്ല രീതിക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നല്ല ഒത്തിരി നിറം കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ, കുട്ടികളാണെങ്കിൽ കയ്യിലും കൂടെ നമ്മൾ ഡ്രസ്സ് ഇട്ടതിന് ശേഷം, നമ്മുടെ കോസ്റ്റ്യൂം ഇട്ടതിന് ശേഷം കയ്യിലും കൂടെ മേക്കപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ഡാൻസ് മേക്കപ്പ് എന്ന് പറയുന്നത് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത് പോലെയാണ്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ ഈ പുട്ടിയടിക്കും എന്നൊക്കെ നമ്മൾ കളിയാക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതേ ഇത് തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്യുന്നത്. നമ്മൾ പുട്ടിയടിക്കുന്ന പോലെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഫേസിൽ നല്ല രീതിക്ക് ഇങ്ങനെ കവറാകുന്ന പോലെ ചെയ്യുകയാണ്. നമ്മുടെ ബേസ് മേക്കപ്പ് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ I shadow ആണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന I shadow ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എൻ്റെ പഴയ മേക്കപ്പ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും ഞാൻ ഡാൻസിന് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഷെയ്ഡിൽ വരുന്ന I shadow ആണ്. ഈ ഒരു പിങ്ക് കളറിൽ വരുന്ന I shadow ആണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഡ്രസ്സിന് മാച്ചാകുന്ന രീതിക്കൊക്കെ I shadow use ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എനിക്കെപ്പോഴും സ്റ്റേജിൽ നിന്ന് കാണുമ്പോൾ ഈ ഒരു പിങ്ക് ഷെയ്ഡ് യൂസ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ ഭംഗിയുള്ളതായിട്ട് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് I shadow prefer ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഈ ഒരു പിങ്ക് ഷെയ്ഡ് I shadow ആണ് യൂസ് ചെയ്യുന്നത്. ആ ഒരു സെയിം I shadow തന്നെ ബ്ലഷായിട്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും വളരെ കുറച്ച് പ്രൊഡക്ട്സ് മാത്രം വെച്ചിട്ടാണ് മേക്കപ്പ് ചെയ്യാറുള്ളത്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് വളരെ നല്ല രീതിക്ക് മേക്കപ്പ് ചെയ്യാനാണ് ഞാൻ എപ്പോഴും നോക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു I shadow palette വെച്ചിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ ബ്ലഷും ഹൈലൈറ്ററും കോണ്ടോറിങ്ങും എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. നല്ല രീതിക്ക് നമുക്ക് ഈ ഒരു I shadow വെച്ചിട്ട് നമുക്ക് ബ്ലഷ് ഇട്ട് കൊടുക്കാം. നമ്മുടെ കവിളിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് ബ്ലഷ് ഇട്ടതിന് ശേഷം നമുക്കൊരു സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആ ഒരു യെല്ലോ പാൻ കേക്ക് യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു സെയിം സ്പോഞ്ചാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നന്നായിട്ടിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒത്തിരി ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ ഒരിക്കലും ഒരുപാട് ടാപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബേസ് മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ചെയ്യരുത്. വളരെ ചെറുതായിട്ട് മൈൽഡായിട്ട് മാത്രം ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ നേരത്തെ യൂസ് ചെയ്ത നമ്മുടെ ആ ഒരു പാൻ കേക്കിൻ്റെ ആ ഒരു സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് നമ്മുടെ ഫേസ് കംപ്ലീറ്റ് ഒന്നും കൂടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബേസ് മേക്കപ്പ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ മെയിൻ പാർട്ടായിട്ടുള്ള നമ്മുടെ ഐബ്രോസും ഐലൈനറും ആണ് നമ്മൾ വരച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ബ്ലാക്ക് കളർ ജെൽ കാജലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നോർമലി ഒരുപാട് പേര് എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഏത് കാജലാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ വാട്ടർ പ്രൂഫായിട്ടുള്ള ഏത് ജെൽ കാജലാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ നമ്മൾ പണ്ടൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ കണ്ണെഴുതുന്ന പോലത്തെ ആ ടൈപ്പ് കാജലാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിനുശേഷം ഇതുപോലൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ആ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ആദ്യം ഒന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്, നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് എന്ന് വെച്ചാൽ.
അതിനുശേഷം നമുക്ക് അകത്തേക്ക് നല്ല രീതിക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ല തിക്നെസ്സിൽ തന്നെ നമ്മുടെ ഐബ്രോസ് വരച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ഐബ്രോസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് തിക്നെസ്സിൻ്റെ ആവശ്യമില്ല, പക്ഷേ കുറച്ചൊന്ന് വിട്ടതിന് ശേഷം നമുക്ക് നല്ല രീതിക്ക് നല്ല തിക്നെസ്സിൽ തന്നെ വരച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എൻ്റെ ഐബ്രോസ് നോക്കുകയാണെങ്കിൽ എൻ്റെ നാച്ചുറൽ ഐബ്രോസിൽ രണ്ട് രണ്ടും രണ്ട് ഷേപ്പിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഡാൻസ് മേക്കപ്പ് ചെയ്യുമ്പോൾ ഏകദേശം ഒരുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആർച്ച് കൊടുത്ത് വരയ്ക്കാറുണ്ട്. അപ്പോൾ ഏകദേശം ഒരുപോലെ നമുക്ക് കിട്ടാറുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സമയമാവുന്ന രണ്ട് കാര്യങ്ങളാണ് ഈ ഐബ്രോസ് വരയ്ക്കുന്നതും അതുപോലെ കരി എഴുതുന്നതും. ഇത് രണ്ടും നമ്മൾ കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ ആദ്യമൊക്കെ മേക്കപ്പ് ചെയ്ത് തുടങ്ങിയ സമയത്ത് എൻ്റെ രണ്ട് കണ്ണും രണ്ട് രീതിക്കൊക്കെ ആയിരുന്നു ഇരുന്നത്. പ്രത്യേകിച്ച് നമ്മൾ വാലൊക്കെ വരയ്ക്കുന്ന സമയത്ത് ഒരുപോലെ കിട്ടാൻ നല്ല പാടാണ്. ഇത് നമുക്ക് പെട്ടെന്ന് എങ്ങനെ വളരെ എളുപ്പത്തിൽ ചെയ്യാം എന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. അങ്ങനെ എളുപ്പ വഴിയൊന്നുമില്ല. നമ്മൾ ഒരുപാട് പ്രാവശ്യം ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വന്നാൽ മാത്രമേ നമ്മുടെ മേക്കപ്പ് നല്ല രീതിക്ക് നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ പെട്ടെന്ന് നമുക്ക് എന്താ ഡാൻസ് മേക്കപ്പ് നല്ല രീതിക്ക് അല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ, ഇരിക്കുന്നതേ ഉള്ളൂ. നല്ല രീതിക്കൊന്നും ചെയ്യാൻ എനിക്കിപ്പോഴും അത്ര പെർഫെക്റ്റോടെ ചെയ്യാനൊന്നും എനിക്കിപ്പോഴും പറ്റാറില്ല. ഡാൻസിന് നമ്മൾ ഒരുക്കാൻ വരുന്ന മേക്കപ്പ് മാനൊക്കെ വളരെ പെട്ടെന്നാണ്, പത്ത് പതിനഞ്ച് മിനിറ്റിലാണ് നമ്മുടെ ഫേസ് മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയും സ്പീഡിലൊന്നും ചെയ്യാൻ എനിക്കിപ്പോഴും പറ്റാറില്ല, അത്രയും പെർഫെക്ഷനോടൊന്നും ചെയ്യാൻ എനിക്കിപ്പോഴും കഴിയാറില്ല. പക്ഷെ കുറച്ച് സമയമെടുത്ത് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഐബ്രോസ് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിവിടെ കാജൽ വരയ്ക്കാനായിട്ടാണ് തുടങ്ങുന്നത്. ആ സെയിം ജെൽ കാജൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഒരു പോയിൻറ്റഡ് ആയിട്ടുള്ള ഒരു ബ്രഷാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് കണ്ണ് നല്ല രീതിക്ക് നല്ല തിക്നെസ്സിൽ തന്നെ വരച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കാം. നമ്മൾ ക്ലാസിക്കൽ ഡാൻസ് മേക്കപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണാണ് നമ്മുടെ സ്റ്റേജിൽ നല്ല രീതിക്ക് കാണുന്നത്. അപ്പോൾ നല്ല തിക്നെസ്സിൽ തന്നെ നമ്മുടെ കണ്ണെഴുതി കൊടുക്കുക. കണ്ണെഴുതാനും എനിക്ക് കുറച്ച് സമയം, കൂടുതൽ സമയം ആവശ്യമാണ്. കാരണം രണ്ട് കണ്ണും ഒരുപോലെ കിട്ടാനായിട്ട് കുറച്ച് പാടാണ്. ഇപ്പോൾ കണ്ണിൻ്റെ തിക്നെസ് നമുക്ക് ഒരുപോലെ കിട്ടിയാലും വാലായിരിക്കും ചിലപ്പോൾ വാലിടുന്ന സമയത്ത് രണ്ട് വാല് രണ്ട് രീതിക്കൊക്കെ ചിലപ്പോൾ ആയി പോകാറുണ്ട്. പക്ഷെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് സമയമൊക്കെ എടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്ഷനിൽ തന്നെ കിട്ടും. അപ്പോൾ ഞാൻ കണ്ണിൻ്റെ താഴെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കണ്ണിൻ്റെ മുകളിലും നമുക്ക് വരച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ല തിക്നെസ്സിൽ തന്നെയാണ് കണ്ണിൻ്റെ മുകളിലും വരച്ചു കൊടുക്കുന്നത്. നല്ല ബ്ലാക്ക് ആയിട്ടുള്ള ജെൽ കാജൽ യൂസ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കണ്ണ് നല്ല വിടർന്ന് നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. നിങ്ങൾ കണ്ണെഴുതുന്ന സമയത്ത് നല്ല സമയമെടുത്ത് തന്നെ നല്ല രീതിക്ക് പതിയെ പതിയെ വരച്ചാൽ മതിയാവും. കാരണം ഒരുപാട് നമ്മൾ വെപ്രാളപ്പെട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടില്ല. നമുക്കിവിടെ വരയ്ക്കാനായിട്ട് നല്ല സമയമുണ്ടായിരുന്നു മേക്കപ്പ് ചെയ്യാനായിട്ട്. അപ്പം ഞാനിവിടെ പതിയെ പതിയെ ബാക്കിയുള്ളവർക്കും കൂടെ ചെയ്ത് കൊടുത്തിട്ടാണ് ഞാനിവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് കണ്ണ് വരച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മേക്കപ്പ് ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്. ഞാനിവിടെ ഡ്രസ്സ് കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പൊട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഓർണമെൻറ്റ്സ് ഇടാനായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ജിമിക്കിയാണ് ഇവിടെ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. നമ്മളൊരു കുച്ചിപ്പുടി സ്റ്റൈലിലുള്ള ഒരു ഡാൻസാണ് ചെയ്യുന്നത്, കുച്ചിപ്പുടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു സെമി ക്ലാസിക്കൽ ലുക്കാണ്, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലുക്കാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഗോൾഡൻ കളർ ജിമിക്കി ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഈ ഒരു ലെയറിൽ വരുന്ന നെറ്റിച്ചുട്ടിയാണ് വെച്ച് കൊടുക്കുന്നത്. എൻ്റെ ഹെയർ കട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഫ്രണ്ടിലേക്ക് കുറേ മുടികളൊക്കെ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. നല്ല പറന്ന് പറന്നാണ് കിടക്കുന്നത്. അപ്പം നല്ല രീതിക്ക് സ്ലൈഡ് വെച്ച് നമ്മുടെ ഹെയർ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിവിടെ ആദ്യം നെറ്റിച്ചുട്ടിയുടെ ആ ഈ ഒരു നടുക്കത്തെ ഈ ഒരു പോർഷൻ ആദ്യം ഒന്ന് സ്ലൈഡ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും എൻ്റെ കുറച്ച് വലിയ നെറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ നമ്മൾ ആ ഒരു നെറ്റിച്ചുട്ടി കുറച്ചും കൂടെ താഴേക്ക് ഇറക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനത് ഊരിയതിന് ശേഷം കുറച്ചും കൂടെ താഴേക്ക് ആ ഒരു നെറ്റിച്ചുട്ടി ആക്കി കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും നല്ല രീതിക്ക് തന്നെ നമുക്ക് സ്ലൈഡ് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കാം. ഈ ഒരു നെറ്റിച്ചുട്ടിയുടെ ലെയർ വന്നിട്ട് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് ഭയങ്കര പാടാണ്. കാരണം എല്ലാം ഇങ്ങനെ ഒന്നിച്ച് കൂടി ഇങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആരുടെയെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു നെറ്റിച്ചുട്ടി വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അടുത്ത് നിൽക്കുന്ന ചേച്ചിയോട് ഇങ്ങനെ പറയുകയാണ് എനിക്ക് നെറ്റിച്ചുട്ടി വെച്ച് തരാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഈ രണ്ട് സൈഡിലും കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ ബേബി ഹെയർസൊക്കെ ഇങ്ങനെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഒന്ന് ഇതുപോലെ കുട്ടി കുട്ടി സ്ലൈഡ് വെച്ചിട്ട് ആ ഒരു മുടിയെല്ലാം നല്ല രീതിക്കൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു നെറ്റിച്ചുട്ടി വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഡാൻസ് പരിപാടിയൊക്കെ വരുമ്പോൾ കഴിയുന്നതും ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് തന്നെ ചെയ്യാറുണ്ട്. കാരണം കുഞ്ഞിലേ മുതലേ എല്ലാ പരിപാടിക്കും ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. ഹെയർ സ്റ്റൈലാണെങ്കിലും ഓർണമെൻറ്റ്സ് ആണെങ്കിലും ഡ്രസ്സ് ഇടുന്നതാണെങ്കിലും എല്ലാം ഞാൻ സ്വന്തമായിട്ട് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വളരെ എളുപ്പത്തിൽ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ നെറ്റിച്ചുട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനുശേഷം ഞാനിവിടെ പൂവാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ വൈറ്റ് പൂ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഹെയർ ഞാൻ നേരത്തെ തന്നെ കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ഒരു വട വെച്ചിട്ടാണ്, ഒരു ബൺ ഹെയർ സ്റ്റൈലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഈ ഒരു വൈറ്റ് കളർ പൂവ്, ഒരു ചെറിയ പൂവാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ആ ഒരു ഹെയറിൻ്റെ ആ ഒരു ബണ്ണിൻ്റെ മുകളിൽ നിന്ന് താഴേക്കാണ് ആദ്യം വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ ഡാൻസ് മേക്കപ്പിൽ എപ്പോഴും നമ്മുടെ ഫേസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പൂ കാണുമ്പോഴാണ് ഭംഗി ഉണ്ടാവുന്നത്. ഞാൻ എപ്പോഴും ഡാൻസിന് ഹെയർ കെട്ടുന്ന സമയത്ത് നല്ല രീതിക്ക് തന്നെ പൂ വെച്ച് കൊടുക്കാറുണ്ട്. കാരണം നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് പൂവ് കാണണം. അപ്പോൾ നമ്മുടെ ഫേസ് നോക്കുമ്പോൾ തന്നെ പൂവ് നല്ല രീതിക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും നല്ല രീതിക്ക് തന്നെ പൂ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യത്തെ ആ ഒരു കുഞ്ഞു പൂവ് ബണ്ണിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു നല്ല തിക്നെസ്സിൽ വരുന്ന ഒരു പൂവാണ്, രണ്ട് ലെയറായിട്ടാണ് വരുന്നത്. ഈ ഒരു പൂവ് താഴെ നിന്ന് മുകളിലേക്ക് നമ്മുടെ ചെവിയോട് ചേർത്ത് വെച്ചിട്ടാണ് സ്ലൈഡ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മുടെ ഫേസിലോട്ട് നല്ല രീതിക്ക് തന്നെ ആ ഒരു പൂവ് ഫ്രണ്ട് നിന്ന് നോക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് കാണാൻ പറ്റും. നല്ല രീതിക്ക് സ്ലൈഡ് വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇതുപോലുള്ള പൂവായതുകൊണ്ട് തന്നെ നമ്മൾ കളിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ഊരി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നല്ല വലിയ സ്ലൈഡ് നോക്കി, ഇപ്പോൾ ഈർക്കിൾ സ്ലൈഡാണ് എടുക്കുന്നതെങ്കിൽ കുറച്ച് നീളമുള്ള ലെങ്ത്തുള്ള ഈർക്കിൾ സ്ലൈഡ് വാങ്ങിച്ച് നമ്മുടെ ഈ ഒരു പൂവ് സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു സൈഡിൽ തന്നെ ഒരു മൂന്ന് നാല് സ്ലൈഡെങ്കിലും വെച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് ഇതുപോലത്തെ പൂവായതുകൊണ്ട് തന്നെ നമ്മുടെ ഇടയ്ക്ക് നിന്ന് അത് ഊരിപ്പോകാനുള്ള ചാൻസ് ഇല്ല. പക്ഷെ നമ്മൾ ആദ്യം വെക്കുന്ന ആ ഒരു സൈഡിലെ ആ രണ്ട് സൈഡിലെയും സ്ലൈഡ് നല്ല രീതിക്ക് തന്നെ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. വളരെ പെട്ടെന്നാണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. ലിപ്സ്റ്റിക്കും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫസ്റ്റ് ഡാൻസ് കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ നമ്മുടെ സെക്കൻഡ് ഡ്രസ് ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡ്രസ് ചേഞ്ച്. ഇതൊരു സെമി ക്ലാസിക്കൽ ലുക്ക് വരുന്നതാണ്. ഈ ഒരു ഡാൻസിന് ശേഷം വെറും മൂന്ന് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ അടുത്ത ഒരു ഡ്രസ്സ് ഇടാനായിട്ട് പോയത്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ അടുത്ത ഒരു ലുക്കിലോട്ട് മാറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തേർഡ് ലുക്ക്. കഥക്കാണ് നമ്മൾ മൂന്നാമത് ചെയ്യുന്നത്. ഒരേ പരിപാടിയുടെ ഇടയ്ക്കാണ് നമ്മൾ മൂന്ന് പ്രാവശ്യം ഡ്രസ്സ് ചേഞ്ച് ചെയ്തത്. അപ്പോൾ വളരെ പെട്ടെന്നാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെച്ച് വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം നമുക്ക് അവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, പാഴ്സലായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കൊണ്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വരികയാണ്.
നമ്മളെല്ലാവരും കൂടെ ഒരു ടൂറിസ്റ്റ് ബസ്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഡാൻസ് ക്ലാസ്സിൽ വന്നതിന് ശേഷം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പെട്ടെന്ന് മേക്കപ്പൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ തിരിച്ച് എൻ്റെ സ്കൂട്ടറിലാണ് തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. വീടെത്തിയപ്പോൾ ഏകദേശം ഒൻപതര, ഒമ്പതേ മുക്കാൽ, പത്ത് മണിയൊക്കെ അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ച് വീടെത്തിയിട്ടുണ്ട്. ചെറിയ രീതിക്ക് മഴയുണ്ടായിരുന്നു. ഈ ഒരു ചിക്കൻ ബിരിയാണിയാണ് നമുക്ക് കഴിക്കാനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു മൂന്ന് ലുക്കിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.